നമസ്കാരമുണ്ടേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കാണുക ഇങ്ങനൊരു സംഭവം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സിയാല് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കാടിൻ്റെ നടുക്ക് ഒരു ടവറ് സോളാർ പാനലേൽ ചെയ്തേക്കുന്നു. ഇനി ഈ BSNLകാർ ഇനിയും കറണ്ട് വിറ്റ് കാശാക്കുവാനൊന്നും അറിയത്തില്ല. എന്തുവായാലും സംഭവം അങ്ങ് പൊളിച്ചു കേട്ടോ. കാട്ടിനകത്ത് BSNLൻ്റെ ഒരു ടവർ വെച്ചേക്കുന്നു. ടവറിന് സൈഡിൽ തന്നെ സോളാർ പാനലും വെച്ചേക്കുന്നു. എന്തുവായാലും കൊള്ളാം. അപ്പോൾ സോളാർ കൊണ്ട് പരിപാടി നടക്കുമെന്ന് അല്ലേ, നടക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് BSNL. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ. അപ്പോൾ ഇനി ഈ ഭാഗത്തൂടെ ഇനിയിപ്പോൾ BSNL tower ഇപ്പോൾ എല്ലാവർക്കും ഷെയറിങ് ഒക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. BSNL tower എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും കിട്ടുന്ന അതായത് എല്ലാ കമ്പനികളും കിട്ടുമെന്നാണ് കേൾക്കുന്നത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ചാനലുകാർക്ക്, ബാക്കിയുള്ള കമ്പനിക്കാർക്ക് ഉടനെ തന്നെ കിട്ടട്ടെ. ഈ നാട്ടിലങ്ങോട്ട് റേഞ്ച് അങ്ങോട്ട് പൂത്തുലയട്ടെ. അപ്പോൾ എന്താ ഇതുപോലെ ടവറുകൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വരട്ടെ, വന്ന് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് സെറ്റാകട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും കൊള്ളാം അല്ലേ, അടിപൊളി സംഭവം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും BSNLൻ്റെ ജയ്പൂർ എന്ന് പറഞ്ഞൊരു പ്ലാനിലൊക്കെയാണ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ എഴുതിയേക്കുന്നത്. എൻ്റെ കണ്ണ് പിടിക്കുന്നില്ല, പക്ഷേ എൻ്റെ S24 S23 Ultra നന്നായിട്ട് കണ്ണ് പിടിക്കുന്നുണ്ട്. അതാണ് ഇവിടെ പറയാനുള്ളത്. രസമുണ്ട് കേട്ടോ സംഭവം, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു സംഭവം, കൊള്ളാം. Very nice, very nice, very nice. കൊള്ളാം പരിപാടി, എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി കേട്ടോ. മൈനയും ഇതാക്കിയൊക്കെ വന്നിരിക്കുന്നുണ്ട് മേളിൽ. എന്തായാലും ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ കാര്യമൊന്നും എനിക്കറിയില്ല, എത്ര പാനലുണ്ടെന്നോ ഒന്നും ഒരു പിടിയില്ല. എന്തായാലും നമ്മൾ നല്ല കാര്യമായിട്ട് തന്നെ ചെയ്തേക്കുന്നത് കേട്ടോ. എത്ര ഓരോ പാനൽ, 1 2 3 4 5 6 7 8 9 10 പാനൽ, 10 20 പാനലുണ്ട്. എനിക്കൊന്ന് 20 kWh ആണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. എത്ര പാനൽ, ഒരു പാനൽ ഒരു kWh ആണെന്ന് തോന്നുന്നു അല്ലേ? ഒരു പാനൽ ഒരു kWh ആണെന്ന് തോന്നുന്നു. യെസ്, ഒരു പാനൽ ഒരു kWh ആയിരിക്കും. അപ്പോൾ സോ എന്തായാലും നല്ല പരിപാടി. ഇങ്ങനെയുള്ള സംരംഭങ്ങളും ഗവൺമെൻറ് പ്രോത്സാഹിപ്പിച്ച് എല്ലാവർക്കും ഇങ്ങനെയൊക്കെ വരട്ടെ. പക്ഷേ ഇപ്പോൾ ഇന്നലെ ഞാനൊരു കാര്യം സോളാറിൻ്റെ കേട്ടു, 3 kWh മാത്രമേ ഇപ്പോൾ സബ്സിഡി ഉള്ളൂ, ഏതാണ്ട് സംതിങ് രൂപ. 10 kWh എടുക്കുന്നവർക്ക് ഇപ്പോൾ സബ്സിഡി കുറവാണെന്നൊക്കെ കിട്ടുമോ ഇല്ലെന്ന് എനിക്കറിയില്ല, കിട്ടത്തില്ലെന്നൊക്കെയാണ് കേൾക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ളവർക്കൂടൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ ഒരുപാട് മെച്ചമായേനെ അല്ലേടാ കൊച്ചേ. അപ്പോൾ എന്തായാലും ഇതുപോലൊക്കെ സംഭവമൊക്കെ വരട്ടെ. അപ്പോൾ നാട്ടുകാർക്കൂടെ പ്രയോജനമുള്ള കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് അപ്പോൾ സോളാറെ പരിപാടി നടക്കും. ഓക്കെ, കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് Millukaran.